ഹായ് ഫ്രണ്ട്സ്, ഇടത്തിലേക്ക് സ്വാഗതം. ബിനിതയാണ്. ഇന്ന് കുറച്ച് പതുക്കെയാണ് കേട്ടോ പണിയൊക്കെ. 5 മണിക്കൊക്കെ എഴുന്നേറ്റ് പല്ല് തേപ്പ് ഇതൊക്കെ കഴിഞ്ഞു. എന്നിട്ട് ഹാളിൽ ഞങ്ങളങ്ങനെ സംസാരിച്ചിരിക്കുകയായിരുന്നു, ഞാനും ഏട്ടനും കൂടെ. ഒരു 5:40 ആയപ്പോഴാണ് അടുക്കളയ്ക്ക് വന്നത്. അപ്പം ഇന്നലെ കൊണ്ടുവന്ന അയിലയൊക്കെ എടുത്ത് വെള്ളത്തിലൊക്കെ ഇടുകയാണ്. മീൻ വേഗം എന്നും ഉണ്ടല്ലോ നമുക്ക് മീൻ, ഇട ദിവസമൊക്കെ ഉള്ളൂ ഇല്ലാത്തത്. അപ്പോൾ അത് തന്നെ ഒരു ദിവസമൊക്കെ ഇല്ലെങ്കിൽ ഇവിടെ മുഖമൊന്നും എല്ലാവരുടെയും അത്ര ക്ലിയറൊന്നും അല്ല. ഇറച്ചിയോ മീനോ എന്നാങ്കിലുമൊക്കെ ഒന്ന് വേണം. ഒരു ഉണക്കമീൻ ആയാൽ വരെ മുഖം അത്ര പിടിക്കില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ എഴുന്നേറ്റ ഉടനെ ഓരോ പണികളൊക്കെ തുടങ്ങുക കേട്ടോ. ഞാൻ പിന്നെ മീനിൻ്റെയൊക്കെ ആ പാത്രമൊക്കെ അപ്പാപ്പം തന്നെ കഴുകി വെച്ചാൽ നിരക്കൂലല്ലോ. എന്താണ് ആ ഒരു ഉഷാറില്ല അങ്ങ് എഴുന്നേറ്റിട്ട് ചെയ്യാനൊക്കെ, അങ്ങ് ചെയ്യുന്നുണ്ടെന്നേ ഉള്ളൂ. എന്നാൽ കാപ്പി ആദ്യം തന്നെ അങ്ങ് വെക്കാം, നമുക്ക് 2 ഗ്ലാസ് കാപ്പിയും കുടിച്ചുകൊണ്ട് അങ്ങ് തുടങ്ങാമെന്ന് പറഞ്ഞ് കാപ്പി അടുപ്പത്ത് വെക്കുന്നത്. ചോറ് ഇച്ചിരി തിളപ്പിച്ച് വാർക്കാൻ വേണ്ടിയിട്ടുള്ളതുണ്ട്, അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മുട്ടയും അടുപ്പത്ത് വെച്ച്, പിന്നെ പലഹാരത്തിനാണെങ്കിൽ ദോശമാവുണ്ട്. അപ്പോൾ ഏട്ടൻ എന്നോട് എഴുന്നേക്ക് എഴുന്നേക്ക്, നമുക്ക് പിന്നെ മസാല ദോശ ഉണ്ടാക്കി കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞായിരുന്നേ. അതിന് വാ വാന്ന് പറഞ്ഞ് കുറേ നേരമായി വിളിക്കുന്നു. കുറേ നേരമൊന്നും ഞാൻ മിണ്ടിയില്ല. എന്താണെന്ന് വെച്ചാൽ ഉരുളൻകിഴങ്ങില്ല. അപ്പം മസാല ഉണ്ടാക്കണമെങ്കിൽ ഉരുളൻകിഴങ്ങില്ല. അതിപ്പം തലേദിവസം ഞാനും ചിക്കും കൂടെ മേടിച്ചുകൊണ്ട് വരാമെന്നൊക്കെ പറഞ്ഞേച്ച് മറന്നുപോയി രണ്ടുപേരും. അതുമല്ല അയില തേങ്ങ അരച്ച് കറി വയ്ക്കാനുണ്ട്. അപ്പം ഒരു വൻപയറോ ചെറുപയറോ എന്തെങ്കിലും വെള്ളത്തിൽ ഇടണമെന്ന് ഓർത്തിട്ട് അതും ഞങ്ങൾ മറന്നുപോയേ. അപ്പോൾ ഈ ഒരു കറിയേ ഉള്ളൂ. ഇനിയിപ്പോൾ വെള്ളത്തിലിടാതെ എങ്ങനെയാണ്? ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് കാസറോളിലൊക്കെ ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ടാൽ മതി. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണോ, എന്താ വേണ്ടതെന്നൊരു ആലോചനയും എഴുന്നേറ്റപ്പോൾ ഒരു തപ്പലും ഒക്കെയാണ് പണിക്ക്. മീൻകറിക്കുള്ള കുടംപുളി അതിനിടയിൽ കൂടെ ഞാൻ വെള്ളത്തിലിടുവാണേ, മറന്നു പോവേ. ഓരോന്നോരോന്ന് ചെയ്ത് വരുമ്പോൾ ഓരോന്നൊക്കെ മറന്നു പോകും. അപ്പോൾ ഓർത്തോർത്ത് അതങ്ങ് ചെയ്യുക. കാപ്പി എന്തായാലും ഇട്ടു. എനിക്കും ഏട്ടനും ഉള്ളത് പിന്നെ ഇട്ടെടുത്തു. ഒരു ഗ്ലാസ് കൂടെ ഏറെ വെച്ചിട്ടുണ്ട്. കാരണം 6:30-ഒക്കെ ആകുമ്പോഴേക്ക് ചിക്കു എഴുന്നേറ്റ് വരും. അപ്പോൾ ഏകദേശം സമയമായി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ അവൾക്കുള്ളതും കൂടെ എടുത്ത് വെച്ച്, ഏട്ടനും കുറച്ച് മധുരം കുറവ് മതി, അപ്പോൾ എനിക്കാണെങ്കിൽ ഇച്ചിരി കൂടെ പഞ്ചാരയൊക്കെ വേണം. അപ്പോൾ ഞാൻ ബാക്കിയുള്ള കാപ്പി അവിടെ ഇട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ള കാപ്പി ഒഴിച്ചും വെച്ചേച്ചും ഇരുന്ന് കാപ്പി കുടിക്കുക. വിശേഷമൊക്കെ പറഞ്ഞ് അങ്ങനെ. അപ്പം അതിനിടയിൽ കൂടെ ഞാൻ പറഞ്ഞു കേട്ടോ, പിന്നെ ഉരുളൻകിഴങ്ങില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ താറി നിൽക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ആൾക്ക് ഒരു കെറിവായിപ്പോയി മോന്തയ്ക്ക്, ഒരു കനം പോലെ. എന്നിട്ട് ഉണ്ടാക്കി കൊടുക്കുകയില്ലാത്ത പോലെയാണ്. നമ്മളെത്ര ചെയ്തു കൊടുത്താലും ഇട്ട് കൊടുത്ത് ഉണ്ടാക്കി കൊടുത്താലും ഒക്കെ പുള്ളിക്ക് വളരെ കുറച്ച് ഭക്ഷണമേ ഉള്ളൂ ഇഷ്ടപ്പെട്ട് കഴിക്കുന്നത്. അതിലൊരു സാധനമായി മസാല ദോശ. അപ്പോൾ അത് കഴിക്കാൻ ഉദ്ദേശിച്ച് വന്നപ്പോൾ ഇവിടെ സാധനം ഇല്ലെന്ന് പറഞ്ഞപ്പോൾ ഒരു കെറിവായിപ്പോയി. അപ്പം ഞാൻ പറഞ്ഞ് പെട്ടെന്ന് പോയൊരു ഉരുളൻകിഴങ്ങ് കൊണ്ടുവാ 6:30-ഒക്കെ ആകുമ്പോൾ. അപ്പോൾ കടയൊക്കെ അപ്പത്തേക്കൊക്കെ തുറക്കുമല്ലോ, പച്ചക്കറി കട നമ്മുടെ തൊട്ടടുത്തൊക്കെയുള്ള കടകളൊക്കെ തുറക്കും. അപ്പോൾ കൊണ്ടുവന്നാൽ പിന്നെ എളുപ്പമുണ്ട്, വെച്ച് തരാൻ വലിയ പാടൊന്നുമില്ല, മാവില്ലേ ഇവിടെ ഇരിക്കുന്നത്, പെട്ടെന്ന് ആക്കി തരാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾക്ക് പിണക്കമൊക്കെ മാറി വേഗം നാളികേരമൊക്കെ തിരുമ്മി തരിക. അല്ലെങ്കിലും ചെയ്ത് തരാതെ ഒന്നും ഇരിക്കുകയല്ല കേട്ടോ, മുഖത്തിനൊരു കനം വരുമെന്നേ ഉള്ളൂ. അപ്പോൾ മാവൊക്കെ എടുത്ത് ഞാൻ കാണിച്ചു കൊടുക്കുക, ഇത് പെട്ടെന്നാണല്ലോ നമുക്ക് വെക്കാൻ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഉള്ളി ഇതെല്ലാം ഞാൻ പൊളിച്ച് വെച്ചിട്ടുണ്ട് മീൻ കറിക്കുള്ളത്. അതിനിടെ കൂടെ മുട്ട അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ എല്ലാ സാധനമൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചു. പറഞ്ഞു ഇതൊക്കെ ഞാൻ ചതച്ചൊക്കെ തരാം, എല്ലാം ഞാൻ റെഡിയാക്കി തരാമെന്ന് ഞങ്ങൾ രണ്ടുപേരും ഓരോ വിശേഷമൊക്കെ പറയുന്നുമുണ്ട്. അപ്പോൾ ചോറ് തിളപ്പിച്ചത് ഞാൻ വാർത്തിട്ട് വേണം എനിക്ക് മീൻ വെട്ടാൻ നിൽക്കാൻ, അല്ലെങ്കിൽ ഇത് തിളച്ച് തിളച്ചതായില്ലേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മീൻ പണിക്ക് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തൊക്കെ ഇരുന്നത് കേട്ടോ. അപ്പം ചോറ് തിളച്ചത് വാർത്തിട്ടുണ്ട്. ഇനി അയില ഒരു കറിയും വെക്കണം. അത് കഴിയുമ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ ആയിട്ട് ആൾ വരുമല്ലോ. അപ്പം കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞെന്നോട്, 6:30 കഴിയട്ടെ കടയൊക്കെ ഒന്ന് തുറക്കട്ടെന്ന് പറഞ്ഞ് നിൽക്കുകയാണേ. പുള്ളിയൊക്കെ ചതയ്ക്കാനുള്ള പുറപ്പാടാണ്. തുണിയൊക്കെ കട്ടിയിലിട്ട് കല്ലൊക്കെ വെച്ച് എനിക്ക് ചതച്ച് തരികയാണ്. കാരണം പിന്നെ നമ്മളല്ലാതെ ഈ തുണി ഇടാതെ ചതച്ചാലേ ഗ്രാനൈറ്റും ടൈലും ഒക്കെ പൊട്ടിപ്പോവും. അപ്പോൾ ഞാനല്ലെങ്കിലേ അത് അങ്ങനെ ചെയ്തില്ലെങ്കിൽ തന്നെ മര്യാദയ്ക്ക് എനിക്കെല്ലാം ചെയ്ത് തന്നാൽ തന്നെ ഞാൻ നൊടിഞ്ഞുകൊണ്ടിരിക്കും. എനിക്ക് കലി കയറും ശ്രദ്ധയില്ലാതെയൊക്കെ ചെയ്യണ കണ്ടാൽ. അപ്പം ഞാൻ പറയുക, എൻ്റെ കൂടെ ചെയ്യണവർക്ക് തന്നെ ഒരു ക്ഷമ വേണം. പിന്നെ എനിക്ക് കത്തിയൊക്കെ മൂർച്ച കൂട്ടി തരികയാണ്. നല്ല മൂർച്ചയില്ലാതെയൊക്കെ പിച്ചാത്തിപ്പണിയൊക്കെ എടുക്കുമ്പോഴൊക്കെ എനിക്ക് ദേഷ്യം, എനിക്കെന്താണോ ഭയങ്കര ഒരു കലിയും ദേഷ്യമൊക്കെയാണ്, പെട്ടെന്നങ്ങ് ദേഷ്യം വരികയൊക്കെ ചെയ്യും. അത് ആദ്യം തൊട്ടേ അങ്ങനെയൊക്കെയാണ്, എന്നാലും ഇപ്പോൾ കുറച്ച് കൂടുതലായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ മീൻ വെട്ടിയെടുക്കുക, ഇനി ചിക്കു എഴുന്നേറ്റ് വരുവോളം കാത്തു നിൽക്കണ്ടെന്നോർത്ത് വേറെ ഒന്നും പ്രത്യേകിച്ച് ചെയ്യാനും ഇല്ലല്ലോ. അപ്പം വേഗം എന്നാൽ മീൻ പണിയെല്ലാം ഏട്ടൻ എന്നോട് കൂടി തന്നെ. അപ്പം ഞാൻ കുറേയൊക്കെ വർത്താനം പറഞ്ഞൊക്കെ അങ്ങ് നിൽക്കുമ്പോൾ ഒരു മൂടൊക്കെ ഒന്ന് ലെവലാവുമെന്ന് ഓർത്തിട്ട് വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടൊക്കെ ഉണ്ട് കേട്ടോ. വർത്താനത്തിന് കുറവൊന്നുമില്ല, എന്നാലും ആ കുലുകുലാന്നങ്ങ് പറയുന്നില്ലെന്നേ ഉള്ളൂ. അപ്പോൾ അയിലയൊക്കെ ഇങ്ങനെ വെട്ടി കഴുകി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അയില തേങ്ങ അരച്ചാണ് കറി വയ്ക്കുന്നത്. ഇന്നലെ നമ്മൾ വേളൂരി ഒരു തേങ്ങ അരച്ചാണ് വെച്ചത്, അത് വേറൊരു മോഡലായിരുന്നു. അപ്പോൾ ഇതിന് വേറൊരു മോഡൽ വെക്കാം, വെക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അയിലക്കറിയുടെ ഒരു റെസിപ്പി, നമ്മുടെ തേങ്ങ അരച്ച് വെക്കുന്ന ഒരു റെസിപ്പി, പിന്നെ നമുക്ക് അത് മാത്രം ഒരു കറിയുടെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ നമ്മുടെ ചാനലിൽ. അത് ഒരുപാട് നേരത്തെയുള്ള ഒരു കറിയാണ്. അപ്പം നമ്മൾ തുടങ്ങിയിട്ട് കുറച്ചായല്ലോ, അപ്പോൾ ആദ്യത്തെ വീഡിയോസിലൊക്കെ ആയിരിക്കും അത്. നമ്മുടെ വീഡിയോയിൽ കയറി സെർച്ച് ചെയ്താൽ കിട്ടുകയൊക്കെ ചെയ്യും. അപ്പം ഇതും അതുപോലെ വെക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം നാലഞ്ചെണ്ണേ ഉള്ളൂ, നമുക്കൊരു ദിവസത്തേക്കുള്ള കറിയേ കാണുള്ളൂ. ഒപ്പിച്ചൊക്കെ കഴിക്കേണ്ടി വരും. ഞങ്ങൾ 3 പേര് ഉച്ചയ്ക്കും രാത്രി 4 പേരും കാണും. പക്ഷേ ചിക്കു പിന്നെ ഒരു ഉച്ചയ്ക്ക് ഇവിടുന്ന് കഴിക്കാനില്ലെങ്കിലും കൊണ്ടുപോകും കേട്ടോ കറിയൊക്കെ. ആദ്യമൊക്കെ ഞാൻ മുളക് പൊടിയൊക്കെ മേടിച്ച് 2-3 കിലോയൊക്കെ അങ്ങ് വറുത്ത് പൊടിക്കുകയോ ഉണക്കി പൊടിക്കുകയൊക്കെ ആയിരുന്നു. ഇപ്പം പിന്നെ ഞാൻ മേടിക്കുകയുള്ളൂ, ഓരോ കിലോ ഓരോ കിലോ അങ്ങ് മേടിക്കുന്നു. അപ്പോൾ കുറച്ച് നാളികേരവും എരിവുള്ള മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരു ലേശം മല്ലിപ്പൊടിയും ചേർത്തങ്ങ് അരയ്ക്കുക കേട്ടോ. വേറൊരു സാധനം അതിനകത്ത് കൂട്ടുന്നില്ലേ. അപ്പം ഇത്രയും സാധനം ചേർത്തിട്ട് അങ്ങ് അരച്ചിട്ട് അത് മൂപ്പിച്ചിട്ടാണ് കേട്ടോ നമ്മൾ മീൻ കറി വെക്കുന്നത്. അപ്പം അരച്ചുമൊക്കെ മീൻ വെട്ടിക്കഴിഞ്ഞു കഴുകിയെടുത്തു. എന്നാൽ ഇത് അരച്ച മീൻ കറിക്കുള്ള പരിപാടി അങ്ങ് നോക്കാം. അപ്പോൾ ഏട്ടനാ നേരത്തെ എന്നോട് വീഡിയോ ഒക്കെ എടുത്ത് തന്നിട്ടേ.
വേണം ഇതും കൂടി എടുത്ത് തന്നിട്ട് ഞാൻ വേഗം പോയി ഉരുളൻകിഴങ്ങൊക്കെ മേടിച്ചുകൊണ്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക. പിന്നെ അരയ്ക്കാനുള്ളതൊന്ന് അരയ്ക്കേണ്ട വീഡിയോ ഒക്കെ എടുത്തിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞ് നിർത്തിയേക്കുകയാണ്. അല്ലെങ്കിൽ പിന്നെ ഈ സ്റ്റാൻഡേലൊന്നും വെച്ച് എന്താണാവോ ഞാൻ എത്ര പഠിപ്പിച്ചാലും പഠിക്കാത്ത പോലെ എനിക്കങ്ങൊരു ലെവലായി കിട്ടിയല്ല. അത് തപ്പലും തടയലും ഒക്കെയാണ്. ഏത് നേരം ഒരു ബുദ്ധിമുട്ട് പോലെയും എന്തൊക്കെയോ ശരിയായി കിട്ടുന്നില്ല. എടുത്തെടുത്ത് വരുമ്പോൾ അങ്ങ് പഠിക്കുമായിരിക്കും. അപ്പോൾ ആൾ പോയിട്ട് പെട്ടെന്ന് ഉരുളൻകിഴങ്ങ് കൊണ്ട് വന്നു കേട്ടോ. ഞാൻ അരയ്ക്കാനൊക്കെ ഇട്ടു. എന്നിട്ട് എന്തെടുത്ത് ഞാനങ്ങ് അരച്ചു. അപ്പോൾ അരയ്ക്കുന്നതിൻ്റെ വീഡിയോ എടുത്തില്ല. ഏട്ടനെ കടയിൽ പോയി ഇത് കൊണ്ടുവരുന്ന നേരം കൊണ്ട് നാളികേരം അങ്ങ് അരച്ചു. എന്നിട്ട് ഉരുളൻകിഴങ്ങും ഒരു കഷ്ണം ക്യാരറ്റും കൂടെ പുഴുങ്ങാനിട്ടിരിക്കുക കേട്ടോ. നല്ല കുക്കറിൽ അങ്ങിട്ട് ഉപ്പും ഇട്ടങ്ങ് വെച്ച് പുഴുങ്ങാൻ വെച്ചിരിക്കുകയാണ്. ഒരു 2-3 വിസിലങ്ങ് അടുപ്പിച്ചു കേട്ടോ. എന്നിട്ട് മീൻ കറിക്ക് നിൽക്കുക. അപ്പോൾ പുള്ളി വന്ന് വീണ്ടും വീഡിയോ ഒക്കെ എടുത്ത് തരിക കേട്ടോ. എന്നാൽ പിന്നെ ഇത് പുഴുങ്ങി ആവി പോണ നേരം കൊണ്ട് മീൻ കറി അടുപ്പത്ത് വിട്ട് കഴിഞ്ഞായിട്ടും പോയി കുളിച്ച് വന്നാൽ മതി. അപ്പത്തേക്ക് പിന്നെ ഇത് ആവിയൊക്കെ കളഞ്ഞ് മസാലയൊക്കെ റെഡിയാക്കി കൊടുത്താൽ ഇത് റെഡിയാവും. അപ്പോൾ എനിക്കൊരു സന്തോഷം. നമ്മൾ ഈ ഒച്ചയൊക്കെ ഇട്ടാലും ഇത് ആഗ്രഹത്തിനായില്ലെങ്കിൽ ഒരു പ്രയാസമല്ലേ. കഴിക്കാൻ വരുമ്പോൾ നമ്മളുണ്ടായിട്ട് അത് കൊടുത്തില്ലെങ്കിൽ ഒരു വിഷമം പോലെ. ഞാനാണെങ്കിൽ മറന്നും പോയി. ഇപ്പം മറന്നു പോയെന്നതൊന്നും പറഞ്ഞാൽ ചിലപ്പോൾ അങ്ങോട്ട് ഏൽക്കുകയില്ല. നമ്മളെന്തോ ഒരു കുറ്റം ചെയ്യുന്ന കൂട്ടൊക്കെ പറയുക. അപ്പം നമുക്ക് ദേഷ്യം വരും. അപ്പോൾ ഇപ്പോൾ സാധനമൊക്കെ കിട്ടിയപ്പോൾ എനിക്കൊരാശ്വാസമായി. ഇനിയിപ്പോൾ വലിയ താമസമൊന്നുമില്ല. ഇപ്പം മീൻകറി അടുപ്പത്ത് വെക്കണ തിരക്ക്, വേറെ ഒന്നും എന്താ പണിയെടുക്കണ്ടേന്നൊക്കെ ആലോചിക്കുകയാണ്. ഒരു തപ്പലായിപ്പോയി രാവിലെ. മറ്റേത് ഓരോ ഐറ്റംസൊക്കെ നമ്മൾ റെഡിയാക്കി വെക്കുമ്പം എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് സ്പീഡാണ്. വേഗം വേഗം അങ്ങ് ചെയ്താൽ മതി. അപ്പോൾ ഇതിപ്പോൾ ഒരു താറി താറിയാണ് ചെയ്ത് ഇങ്ങനെ തക്കാളിയൊക്കെ അങ്ങ് ആലോചിച്ച് നിന്നങ്ങ് അരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ മീൻകറി വെക്കുന്നതും ഒക്കെ അതെ, ഇനിയിപ്പോൾ ഇതങ്ങ് വെച്ചാൽ മതിയല്ലോ എന്നൊക്കെയുള്ളൊരു സാമട്ട. മറ്റേതങ്ങനല്ല, ഇത് അടുപ്പത്ത് വെച്ച് വെച്ച് അപ്പുറത്തേക്കൊന്ന് ഓടി നടക്കും, ഇപ്പുറത്തേക്കൊന്ന് ഓടി നടക്കും, ഓരോ സാധനങ്ങൾ എടുത്തുകൊണ്ട് വരാനും ഒക്കെ. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഒരു തിരക്കൊക്കെയാണ്. അപ്പം ഇതരിഞ്ഞൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ കൂടെ ചിക്കു എഴുന്നേറ്റ് വന്നിട്ടോ. 6:50 ആയപ്പോൾ ചിക്കു എഴുന്നേറ്റ് വന്ന്. ചിക്കു എഴുന്നേറ്റുകൊണ്ട് ചിക്കുവിന് ഭയങ്കര ഉറക്കപ്പിച്ച. അപ്പോൾ ചിക്കു പറഞ്ഞു, അയ്യോ എനിക്ക് ഉറക്കപ്പിച്ചുകൊണ്ട് വയ്യ, എല്ലാം ഇങ്ങനെ ഏകദേശമൊക്കെ എന്നാൽ ഞാൻ കുറച്ച് നേരം കൂടെ കിടക്കട്ടെ എന്ന്. നീ പോയി കിടക്കെന്ന് പറഞ്ഞപ്പോൾ അവൾ തിരിച്ചു പോയി. ഞാനെന്തായാലും ആ അരിഞ്ഞു വെച്ചിരിക്കണ പൊളിച്ച് വെച്ചിരിക്കുന്ന ഉള്ളിൽ നിന്ന് രണ്ടെണ്ണം കടുവറക്കാനുള്ളതൊക്കെ അങ്ങ് അരിഞ്ഞ് വെക്കുക. ഈ അപ്പത്തേക്ക് ഏട്ടൻ പോയി കൊണ്ടുവന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം, ഇത് കണ്ടോ, എന്നോട് എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഉരുളൻ കിഴങ്ങ് മേടിച്ചാൽ മതി, നിർബന്ധമാണെങ്കിൽ ഒരു 4 പച്ചമുളക് മേടിച്ചോ എന്ന് പറഞ്ഞത് കേൾക്കാതെ കുറേ ചെറിയുള്ളി ആദ്യം കൊണ്ടുവന്ന ചെറിയുള്ളി അവിടെ ഇരിപ്പുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ ഇങ്ങനെ ചെറിയുള്ളിക്ക് ഭ്രാന്തായത്? എത്ര പറഞ്ഞാലും കേൾക്കുകയില്ല. ഇതിൻ്റെ പേരിൽ ഞങ്ങൾ എന്തോരം വഴക്കാ കൂടണത്. അങ്ങനെ മേടിച്ചുകൊണ്ട് വരും ചെറിയുള്ളി, കണ്ടാൽ മേടിച്ചുകൊണ്ട് വരും. ഇപ്പം ഞങ്ങളൊക്കെ പറ്റ തീർന്നിട്ടൊക്കെ മേടിക്കാൻ പറയുള്ളൂ, പറയൂല, ഞാൻ കൊണ്ടുവരുള്ളൂ. അപ്പം അത് കണ്ണ് തെറ്റിയാൽ മേടിച്ചുകൊണ്ട് വരും. ഇനിയിപ്പോൾ നാളെ പോയാൽ നാളെയും കുറച്ച് ചെറിയുള്ളി. എന്നെ പേടിച്ചിട്ടെങ്ങാണ്ടാ തൂക്കം കുറവ് മേടിച്ചുകൊണ്ട് വന്നതെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ 1 കിലോ 1.5 കിലോയൊക്കെ മേടിക്കും. ഇതിപ്പോൾ അര കിലോ ഉള്ളെന്ന് തോന്നുന്നു കണ്ടിട്ട്.
അയ്യോ, ഞങ്ങളത് കുടുങ്ങിയിരിക്കുക. പണ്ടൊക്കെ ഞാൻ ഈ ചെറിയ പ്ലാസ്റ്റിക് ചാക്കൊക്കെ വിരിച്ചിട്ട് അകത്തേൽ വിരിച്ചൊക്കെ ഇടുമായിരുന്നു ഉള്ളി. കണ്ടമാനം ഇങ്ങനെ കൂടിയിട്ട് എനിക്കറിഞ്ഞൂടാ, എത്ര പറഞ്ഞാലും അതെ. അപ്പം അങ്ങ് കടയിൽ കാണുമ്പോഴൊക്കെ സാധനം അങ്ങ് നല്ലതാണെന്നോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടോന്നൊക്കെ തോന്നി അങ്ങ് മേടിച്ചുകൊണ്ട് പോരും. വേണ്ടെന്നൊന്നും പറഞ്ഞാൽ കേൾക്കുകയില്ല. അയ്യോ, അങ്ങനത്തെ ഒരു കഥയാണ്. അപ്പോൾ അത് അതിന് എന്നിട്ട് ഞാൻ മര്യാദയ്ക്ക് നല്ല സ്നേഹിച്ച് വർത്താനം പറഞ്ഞു വന്നതിൻ്റെ ഇടയിൽ കൂടെ ഇത് കണ്ടപ്പോൾ പിന്നെയും ഞാൻ ഒച്ചയും വിളിയും ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ പിന്നെ നീ എന്താ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് പാളിയ പോലെ പുള്ളിക്ക് മനസ്സിലായി. അപ്പോൾ പിന്നെ ഒന്നും മിണ്ടണമൊന്നുമില്ല. ഇച്ചിരി ആ ഇനി പോട്ടെ, ഇനി അതല്ലേ കുറച്ച് ഉള്ളിയല്ലേ എന്നൊക്കെ പറഞ്ഞ് എന്നും ഈ കുറച്ച് ഉള്ളിയല്ലേ കുറച്ച് ഉള്ളിയല്ലേ എന്ന് പറഞ്ഞ് അങ്ങനെ ക്ഷമിക്കും. അപ്പോൾ ആ നാളികേരം അരച്ച അരപ്പുണ്ടല്ലോ, കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് അരച്ച അരപ്പ് ആ ചട്ടിക്കകത്തിട്ട് മൂപ്പിക്കുക കേട്ടോ. നല്ലോണം ഒന്ന് മൂപ്പിച്ച ശേഷം പിന്നെ തക്കാളിയൊക്കെ ചേർത്ത് നമ്മൾ കണ്ടോ ആവി വന്നതിന് ശേഷം വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. അങ്ങനെ നല്ലോണം അങ്ങോട്ട് മൂപ്പിച്ചിട്ട് നമ്മൾക്ക് ആവശ്യത്തിനുള്ള ചാറാക്കി മാറ്റണം. ഓരോ വീട്ടിലും ഓരോ പാകമായിരിക്കും. ചിലർക്ക് നല്ലോണം കുറുകിയ കറിയായിരിക്കും ഇഷ്ടം, ചിലർക്ക് നല്ല നീണ്ടതും. അപ്പോൾ അതൊക്കെ നോക്കണം, എരിയും പുളിയൊക്കെ നോക്കുക. ഉപ്പൊക്കെ നമ്മൾ ഈ വെള്ളം പാകത്തിന് ഒഴിച്ച് കൊടുത്തേച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. കുടംപുളിയൊക്കെ ചേർത്ത് ഇങ്ങനെ വെച്ചിട്ട് വേണമെങ്കിൽ മാങ്ങയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും മാങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ അരച്ച കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അയിലയൊക്കെ നല്ല അയിലയാണേ, കാണുമ്പോൾ ഇത്തിരി പിന്നെ ബലയില്ലാത്ത കൂട്ടൊക്കെ ഇരിക്കുമ്പോൾ നല്ല അയിലയാണ് കേട്ടോ. അപ്പോൾ ഞാനതിലേക്ക് കുടംപുളി ഇട്ട് കൊടുത്തു, തക്കാളിയും കറിവേപ്പിലയും കൂടെ ആ കറിയിലോട്ട് ഇട്ട് കൊടുക്കുകയാണേ. എന്നിട്ട് വീണ്ടും നമ്മുടെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തേച്ചും അത് അവിടെ അടച്ച് വെച്ചൊന്ന് തിളയ്ക്കട്ടെ. ഉപ്പും ഇട്ട് കൊടുത്തേച്ച് നല്ലോണം ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാൻ. വേറെ ഒന്നും പണിയില്ല. മീൻ ചേർത്ത് കഴിയുമ്പോൾ ഇന്നലെ നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലൊക്കെ ഇട്ടിട്ടല്ലേ വേളൂര് കറി വെച്ചേ. അപ്പം ഇതിനകത്ത് നമ്മളപ്പോൾ വഴറ്റുന്ന സമയത്ത് ഉലുവയൊന്നും ചേർത്തിട്ടില്ല, കടുവറുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇനി ഇത് വെന്തതിന് ശേഷം നമുക്ക് കടുവറുത്തൊഴിക്കണം. അപ്പോൾ അതങ്ങനെ രണ്ട് മോഡൽ, ഒരേ നാളികേരം അരച്ച കറിയാണെങ്കിലും രണ്ട് തരം രുചിയായിട്ടാണ് നമ്മൾ അനുഭവിക്കുക കേട്ടോ ഈ കറി. അപ്പോൾ അപ്പുറത്തിരുന്ന് നമ്മുടെ കുക്കർ അങ്ങനെ വിസിലടിക്കുന്നുണ്ട് കേട്ടോ. ഒരു 3 വിസിൽ ഞാൻ അടുപ്പിച്ച്, കാരണം പെട്ടെന്ന് നമുക്കിതിൻ്റെ ആവി പോയി തുറക്കാനുള്ളതല്ലേ. ഒരെണ്ണം അടിച്ചങ്ങനെ ഇരിക്കാൻ സമയമില്ലല്ലോ. അപ്പോൾ ആവിയൊക്കെ ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ച് കളഞ്ഞപ്പം നല്ലോണം അത് വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഊറ്റി. അപ്പോഴത്തേക്ക് ചിക്കു കേട്ടോ, 7 കിടക്കാൻ പോയുള്ളൊരു 7:10 കൊണ്ട് എഴുന്നേറ്റ് വരുന്നു. ഒരു വട്ടം ഉണർന്നു പോകുന്നതുകൊണ്ട് പിന്നെ അവൾക്ക് ഉറക്കമില്ല. കിടക്കട്ടെന്നൊക്കെ പറഞ്ഞ് പോയിട്ട് 7:10 കൊണ്ട് ബ്രഷേ പേസ്റ്റും തേച്ച് അങ്ങനെ വരുന്നു. അപ്പോൾ പിന്നെ ഏട്ടൻ കുളിക്കാനും പോയല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, കുഞ്ഞെ ഓടി വാ, അച്ചാച്ചൻ വരുമ്പോഴത്തേക്ക് നമുക്കിത് ഉണ്ടാക്കി കൊടുക്കണം, നമ്മൾ ഉരുളക്കിഴങ്ങ് മേടിച്ചില്ലല്ലോ, അച്ചാച്ചന് കെറുവായി പോയെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അവൾ വന്നിട്ടാണ് വീഡിയോ എടുത്ത് തരുന്നത്. അപ്പം മീൻകറി ഏകദേശം ആയി, അതങ്ങ് ഇറക്കി വെച്ചു. എന്നാൽ ചീനച്ചട്ടി വെച്ചിട്ടങ്ങ് കടു വറുത്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് തന്നെ മസാല റെഡിയാക്കാം. അപ്പോൾ അതാ എൻ്റെ പ്ലാൻ. അപ്പം ഞാൻ വേഗം ഇത് കടുവറുത്തിടാൻ വേണ്ടിയിട്ട് അതങ്ങ് ഇറക്കി വെച്ചതാണേ. എന്നിട്ട് നമ്മളൊരു ചട്ടി വെക്കുന്നു, ചീനച്ചട്ടി വെച്ചു, അതിലേക്ക് ഉലുവ ഇട്ട് കൊടുത്തു, കുറച്ച് കടുകും.
ചെറിയുള്ളി പിന്നെ ഞാൻ നേരത്തെ അവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടോ? ഉണ്ടല്ലോ, നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ പിന്നെ നമ്മുടെ ചെറിയുള്ളി അരിഞ്ഞത്, രണ്ട് വറ്റൽമുളക് മസാലയ്ക്ക് വേണ്ടിയിട്ടൊക്കെ. അന്ന് കഴിഞ്ഞ ദിവസം ഏട്ടന് ഒരു ഓംലെറ്റ് ഉണ്ടാക്കിയൊരു വീഡിയോ ഞാൻ ഷോർട്സിലിട്ടിട്ടുണ്ട്. അപ്പോൾ പുള്ളി പോയി എന്നും ഞാൻ മറന്നു പോകും കേട്ടോ ഉണക്കമുളകേ. തന്നെ മേടിച്ചുകൊണ്ട് വന്നതാണ് ഉണക്കമുളകൊക്കെ. അപ്പോൾ നോക്കുമ്പോൾ നമുക്ക് ഉപകാരമായി. ഞാൻ എത്ര ദിവസമായെന്നറിയോ മറന്നു പോകുന്നു. കടയിൽ പോകുമ്പോഴേക്കാണ് ഭയങ്കര മറവിയും ഏതാണ്ടൊക്കെ ഒരു ഇതാ. ഇപ്പം ഒരുപാട് മാറ്റം വന്ന പോലെ എനിക്ക് തന്നെ അങ്ങ് തോന്നും, മറവി കാര്യങ്ങളൊക്കെ ആണെങ്കിലും. ഇപ്പം മീനിലേക്ക് അങ്ങ് കടുവറുത്തൊഴിച്ചു. ഇനി ആ ചീനച്ചട്ടി തന്നെ അങ്ങ് വെച്ചിട്ട് നമ്മൾ സ്ക്വയർ പോലെയാണ് കേട്ടോ സവാള അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഇട്ട് പൊട്ടി കഴിയുമ്പോൾ ആ സവാളയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെയാണ്. ഒരുപാടങ്ങ് വഴലുണ്ട് കേട്ടോ മസാലയ്ക്ക്. ഇച്ചിരി നേരം വഴഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എന്തെടുത്ത് ആ ഉടച്ച് വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങും ക്യാരറ്റും ഉണ്ടല്ലോ, കുക്കറിൻ്റെ ഉള്ളിൽ തന്നെ തോലങ്ങ് പൊളിച്ചിട്ട് ഇട്ട് ഉടയ്ക്കുമായിരുന്നു. കപ്പ കുഴയ്ക്കുന്ന കൂട്ടേ. അപ്പം നല്ലോണം അങ്ങ് ഉടഞ്ഞ് കിട്ടി കേട്ടോ. കുക്കറിൻ്റെ ഷേപ്പ് ഇതായതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ ഇട്ട് ഉടയ്ക്കാൻ നല്ല സുഖമായിരുന്നു കേട്ടോ. എന്നുവെച്ചു അത് ഉടച്ച് ഇതിലോട്ടങ്ങ് മിക്സ് ചെയ്യണം. അപ്പം നല്ലോണം അങ്ങ് വെന്ത് കുഴഞ്ഞ പോലെ ഉള്ളി ആവില്ല, ചെറിയൊരു ഇതിലാ ഉള്ളി വഴലും ചെയ്തു. എന്നിട്ട് ഇതങ്ങ് മിക്സ് ചെയ്യുന്നു. പിന്നെ ദോശ ഉണ്ടാക്കി ദോശയുടെ നടുക്കോട്ട് അത് കോരി വെക്കുമ്പോൾ ആയി. പിന്നെ സാധാരണ നമ്മളൊരു ചട്ടണി ഒക്കെ ഉണ്ടാക്കും. ഇന്നിപ്പോൾ ഇന്നലത്തെ സാമ്പാർ ലേശം ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്, അതും കൂടെയൊക്കെ എടുത്തൊക്കെ കൂട്ടാം. ഏട്ടനെ സംബന്ധിച്ച് അതൊന്നും വേണ്ടി വരില്ല, ഈ മസാല മാത്രം മതി. പിന്നെ വൈകി പോയല്ലോന്നേ, ഏട്ടന് പോകാനൊക്കെ ഏകദേശം ആയി തുടങ്ങി. പിന്നെ ഞങ്ങൾക്ക് പാലില്ല, ഞങ്ങൾ കട്ടൻ ചായയാണ്. അപ്പോൾ ചിക്കുനോട് ഞാൻ ചായ റെഡിയാക്കി മോനെ, അച്ചാച്ചനെ നമുക്ക് വേഗം ദോശ വെച്ച് കൊടുക്കാൻ. ഏട്ടനപ്പത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ ചൂടോടെ ചുട്ട് തരാൻ വേണ്ടിയിട്ട് നിൽക്കുകയെന്നും പറഞ്ഞ് ചൂടോടെ ചുട്ട് കൊടുക്കുക വേഗം. എൻ്റെ അടുത്ത് വന്ന് നിൽപ്പുണ്ട് ഇതുണ്ടാക്കുന്ന. പിന്നെ ഈ പിള്ളേരെ പോലെ ഇതുണ്ടാക്കുന്ന കണ്ടതിൻ്റെ ഒരു ആശ്വാസത്തിൽ അവിടെ നിൽക്കുകയാണേ. പിണങ്ങിപ്പോയിട്ടൊന്നുമില്ല, അല്ലെങ്കിൽ പിന്നെ ദേഷ്യം പിടിച്ചൊക്കെ പോകും, നിങ്ങൾക്ക് ഇത്ര നേരമായിട്ട് ആക്കാനായില്ലേ എന്നൊക്കെ ചോദിച്ച് പോകേണ്ടതാണ്. പക്ഷെ ഇന്ന് പോയൊന്നുമില്ല, അവിടെ നിൽപ്പുണ്ട്. ഇത് ചെയ്യുന്നുണ്ടല്ലോ എന്നോ എന്തോ ഒരു മയം പെട്ട് നിൽക്കുക. അപ്പോൾ ഇത് കഴിച്ച് ഞാൻ പറഞ്ഞ് കണ്ടില്ലേ എത്ര നേരെ ഉള്ളൂ, ഇതിനൊന്നും വലിയ പാടൊന്നുമില്ലെന്നൊക്കെ പറഞ്ഞ് വിശേഷമൊക്കെ പറയണുണ്ട്. ഇങ്ങനെയാ എളുപ്പമാണോ വീഡിയോ ഞാൻ എടുക്കാന്നൊക്കെ പറഞ്ഞ് വന്ന് എന്തായാലും വീഡിയോ ഒക്കെ മേടിച്ചെടുത്ത് ചിക്കു അപ്പുറത്ത് ചായ ഇട്ട്. അപ്പോൾ എല്ലാവർക്കും ഓരോന്നും ഈ രണ്ടെണ്ണമൊക്കെ മതി. ചിക്കുവിന് രണ്ടെണ്ണം വേണം, ബാക്കി എല്ലാവർക്കും ഓരോന്ന് മതി, മുട്ടയും കൂടെ ഉണ്ടല്ലോ അത് മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ബാക്കി മസാല അവിടെ ഇരുന്നോട്ടെ, നമുക്ക് രാത്രി ഉണ്ടാക്കി കഴിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇന്നിപ്പം ചോറ് തിളപ്പിച്ച് ഊറ്റിയതാണല്ലോ, അപ്പോൾ വേറെ എക്സ്ട്രാ ചോറ് വെക്കണ്ട, അയിലക്കറിയൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെയാണ് പ്ലാനിങ്. അതിനിടയിൽ കൂടെ പ്ലാൻ ചെയ്യുന്നുണ്ട്. കണ്ണനും എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് വരുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ ഇതൊരെണ്ണമായി ഏട്ടനുള്ള ചായയും കൊടുത്തങ്ങ് കൊടുത്താലേ ആളിത് കഴിച്ച് തുടങ്ങുമ്പോൾ തീരുമ്പോഴത്തേക്ക് അടുത്തത് വേണമെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ വേണ്ട, എനിക്ക് ഒന്ന് മതി എന്ന് പറഞ്ഞു. ഈ ഒരെണ്ണത്തിനായിരുന്നോ ഇത്രയും ബഹളം വെച്ചത് എന്ന് പറഞ്ഞപ്പോൾ അതല്ല, അതാ ഇഷ്ടത്തോടെ കഴിക്കാനുള്ളൊരു ഇഷ്ടമാണ്. കഴിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടു കേട്ടോ. ചട്ടണിയില്ല, ഒന്നുമില്ല, ഇത് മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. നമുക്ക് മടിയോ തിരക്കൊക്കെ ഉള്ള ദിവസം അങ്ങനെ മതി, നമ്മുടെ വീട്ടിലല്ലേ. അപ്പോൾ ആൾക്കത് ഇഷ്ടപ്പെട്ടു, ആ മസാലയുടെ ചുവയൊക്കെ അങ്ങ് ഇഷ്ടപ്പെട്ടു, സൂപ്പറായിട്ടുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ അതിന്റെ പുറകെ ചായ കുടിക്കുകയാണ് കേട്ടോ. ആൾ ചായയൊക്കെ കുടിച്ച് പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം.